ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് കാച്ചിലും ചേമ്പും നമുക്ക് കിട്ടി. അതിന്ന് നമുക്ക് വേവിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിൻ്റെ കൂടെ ചമ്മന്തി അവിടെ നല്ല കോമ്പിനേഷനാണെന്ന് പറയുന്നത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ.
അടിതടമണി നാടേ കുറുമ്പ ദടിടമണി നാടേ തുറുമ്പ ദടിനമ
അങ്ങനെ നമ്മൾ ചേമ്പ് തൊലിയെല്ലാം കളഞ്ഞ് കൊണ്ടുവന്ന് കഴുകുന്ന ഭാഗമാണ് കാണുന്നത്. കാച്ചിലാണിത്. കാച്ചിൽ വലിപ്പം ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് വേകാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതാണ്. അപ്പോൾ നമുക്ക് കാച്ചിൽ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് ഇത് അരയ്ക്കാൻ എളുപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചാൽ നാല് കഷ്ണം ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് മുളക്, എരിവ് കഴിക്കുന്നവരാണെങ്കിൽ കൂട്ടി എരിവെടുക്കാം, കുറച്ച് തേങ്ങ, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് ഉപ്പ് എന്തോരം വേണമെന്ന് അതനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒന്ന് അരച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇഞ്ചിയും മുളകും ആദ്യം ഉള്ളി ഇട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അതിന് ശേഷം തേങ്ങയും തേങ്ങ അരച്ചെടുത്താൽ മതി. കറിവേപ്പിലയും ഇട്ടൊന്ന് അരയ്ക്കാം. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ പോകുന്ന ഇഞ്ചി ചമ്മന്തിയാണ്.
ആ
ഇഞ്ചിയും കരിവേപ്പിലയും ഉള്ളിയും ഇപ്പം അരഞ്ഞിട്ടുണ്ട്. തേങ്ങ ഇട്ട് ഇനി ബാക്കിയും കൂടെ അരച്ചെടുക്കാം. ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചത്. കുഞ്ഞി ജാറായതുകൊണ്ട് ഒന്ന് അരഞ്ഞു വരാൻ ഇച്ചിരി പാടാണ്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ശകലം കഴിച്ചു നോക്കാം. അടി അടിപൊളി രുചിയാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാച്ചിൽ വെന്ത് കാച്ചിലും ചേമ്പും വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി കഴിക്കുക നമുക്ക്. രണ്ടും കൂടെ അടിപൊളിയാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചമ്മന്തി ഇഞ്ചിയുണ്ട്, അതിൻ്റെ കൂടെ കരിവേപ്പിലയും കൂടെ ഉണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ചമ്മന്തി അരച്ചതാണ്.
ചേട്ടാ ചമ്മന്തി നല്ല ചമ്മന്തി കേട്ടോ.
അടിപൊളി സാധനമാണോ?
അടിപൊളി സാധനമാണ്.
അങ്ങനെ ഉണ്ടോ ചേച്ചി?
കൊച്ചിന്ന് കഴിച്ചു നോക്കിയടി. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ഇഞ്ചി ചമ്മന്തി
സൂപ്പർ.
ഉണ്ണിയപ്പയുടെ സ്പെഷ്യൽ ചമ്മന്തിയാ. അപ്പൂസും ചേമ്പ് മാത്രം മതി അപ്പൂസേ, കാച്ചിൽ വേണ്ടേടാ. ഇതാണ് നല്ല സൂപ്പർ കാച്ചിൽ. വേണോ? എന്നാ ചേമ്പ് അവിടെ വെച്ച് ഇതും കൂടെ കഴിച്ചു നോക്കാം.